പിണറായി സർക്കാരിന്റെ കേന്ദ്രവിരുദ്ധ സമരം കേരളത്തിന് തിരിച്ചടിയാകാൻ സാധ്യത. വ്യവസായ മേഖലകളിലെ വമ്പൻ പദ്ധതികൾക്ക് സമരം പ്രതിസന്ധിയായേക്കും. അതേസമയം സമരത്തിന് പോകുമ്പോഴും കേന്ദ്രമന്ത്രിമാരെ ഒറ്റയ്ക്ക് കാണാനുള്ള ശ്രമം മന്ത്രിമാർ ഉപേക്ഷിക്കുന്നുമില്ല. സംസ്ഥാനം രൂക്ഷ ധനപ്രതിസന്ധിയിലൂടെ ഇഴയുമ്പോഴും തിരുവനന്തപുരത്തെ പുതിയ പാർട്ടി ഓഫീസിന്റെ കെട്ടിട നിർമ്മാണം പൊടിപിടിക്കുകയാണ്. 10 നിലകളിലായി നിർമ്മിക്കുന്ന AKG സെന്ററിന്റെ പണി ഒരു ഘട്ടത്തിൽ പോലും നിർത്തിവെച്ചിട്ടില്ല എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. Tintu, good morning. ഇവിടെ ടിന്റുവിന്റെ വാർത്തയിൽ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വലിയ ധൂർത്താണ് പിണറായി സർക്കാരിന്റെ ഭാഗത്തിനും ഇപ്പോഴും തുടരുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സാധാരണക്കാരന്റെ അന്നം മുട്ടിക്കുമ്പോഴും AKG സെന്ററിന്റെ 10 നിലകൾക്ക് ഒരു മുടക്കവും വന്നിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഒപ്പം തന്നെയാണ് ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുന്നു, കേന്ദ്ര പദ്ധതികൾക്കെതിരെ സമരം ചെയ്യുന്നു, അത് കേരളത്തിന് തന്നെ തിരിച്ചടിയാകുന്നു എന്നുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ്. അതായത് സ്വയം വരുത്തി വെച്ച വിനയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെന്ന അർത്ഥമല്ലേ?
തീർച്ചയായും KP സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സംസ്ഥാനത്ത് രൂക്ഷ ധനപ്രതിസന്ധിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ആയിട്ട് സംസ്ഥാനം അതിരൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോയത്. ഈ സാഹചര്യത്തിൽ തുടരെ തുടരെ കേരളം കേന്ദ്രത്തെ പഴിചാരിക്കൊണ്ടായിരുന്നു പ്രതികരണങ്ങളെല്ലാം. അവസാനമായിട്ടാണ് ഇന്നിപ്പോൾ കേന്ദ്രത്തെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ കേന്ദ്ര തീരുമാനങ്ങളെയൊക്കെ എതിർത്തുകൊണ്ട് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരം നിശ്ചയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തെ പല ഘട്ടങ്ങളിലും പ്രതിസന്ധി, അതായത് സമ്മർദ്ദം ചെലുത്തിയിരുന്നു സമരത്തിൽ പങ്കെടുക്കാൻ. പക്ഷെ പ്രതിപക്ഷം ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് CPM മന്ത്രിമാർ അല്ലെങ്കിൽ കേരളത്തിലെ മന്ത്രിമാർ കേന്ദ്ര സർക്കാരിനെതിരെ സമരവുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സഹായത്തോടു കൂടി വമ്പൻ വ്യാവസായിക പദ്ധതിയാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞമാണെങ്കിലും അതുപോലെ വല്ലാർപാടം കണ്ടെയ്നർ പദ്ധതിയാണെങ്കിലും അതുപോലെ തന്നെ ദേശീയപാത വികസന പദ്ധതി, കൂടാതെ ചെറുവയ്ക്കൽ വിമാനത്താവളം, ശബരിമല വിമാനത്താവള പദ്ധതി, അങ്ങനെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു 5 വർഷത്തിനുള്ളിൽ വമ്പൻ പദ്ധതികളാണ് പുരോഗമിക്കുന്നത്. അപ്പൊ ഈ പദ്ധതികൾക്കൊക്കെ കൂടുതലും കേന്ദ്ര സഹായത്തോടു കൂടിയാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. ഈ കിട്ടുന്ന സഹായങ്ങൾ കൂടി ഇല്ലാതാക്കാനായിട്ടായിരിക്കണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനത്തെ ഒരു നീക്കം എന്ന് വേണം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ജാനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുകയും കൊച്ചിയിൽ 4000 കോടി രൂപയുടെ കൊച്ചി മുതൽ അതുപോലെ തന്നെ വിഴിഞ്ഞം വരെയുള്ള മാരിടൈം ബോർഡുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മാരിടൈം വിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ തുറമുഖ വിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന 4000 കോടി രൂപയുടെ വികസന പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ചത്. ആ ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്ന സമയത്താണ് കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ളൊരു അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സമരം എന്നൊരു ഘട്ടത്തിലേക്ക് പോവുക എന്നുള്ളത്. നമുക്കറിയാം, സംസ്ഥാനത്തെ രൂക്ഷം പ്രതിസന്ധിക്ക് കാരണം എന്താണെന്ന് അറ്റോർണി ജനറൽ മുഖേന ധനകാര്യ കമ്മീഷൻ സുപ്രീം കോടതിയിൽ വ്യക്തമായ സത്യവാങ്മൂലം അല്ലെങ്കിൽ മറുപടി നൽകിയിരുന്നു. സംസ്ഥാനത്തെ മോശം ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ ധനവിക്രയമാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് കടക്കാൻ കാരണമായിട്ട് തന്നെ കേന്ദ്രം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാനം കടമെടുക്കുന്നത് 10% മാത്രമേ കൂടാൻ പാടുള്ളൂ. പക്ഷേ ഇത് ഏതാണ്ട് 19% ഉയർന്നിരിക്കുന്നത്. 2021-22 സാമ്പത്തിക വർഷത്തെ കണക്കാണ് അവസാനമായിട്ട് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ 14-ാം ധനകാര്യ കമ്മീഷൻ പറയുന്നത് സംസ്ഥാനം ഇതുവരെ 19 അല്ലെങ്കിൽ സംസ്ഥാനം കടമെടുക്കുന്ന അല്ലെങ്കിൽ പലിശ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കടമെടുക്കുന്ന രീതി എന്ന് പറയുന്നത് ഏതാണ്ട് 19.8% ഉയർന്നിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ പൊതുകടം എന്ന് പറയുന്നത് 30%-ലധികം താഴെ വരാവുള്ളൂ. പക്ഷേ ഈ സാഹചര്യത്തിൽ ഏതാണ്ട് 38% മുകളിൽ പൊതുകടം ഉയർന്നിരിക്കുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലൊക്കെ സംസ്ഥാനത്തിന് കടമെടുക്കുക അല്ലെങ്കിൽ സംസ്ഥാനത്തിന് കടമെടുക്കാനുള്ള അനുമതി കൊടുക്കുകയാണെങ്കിൽ സംസ്ഥാനം രൂക്ഷമായൊരു ധനപ്രതിസന്ധിയിലേക്ക് കടന്നു പോകും. ആ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടൽ ഉണ്ടാവുകയും ഇതിനൊരു പ്രതിരോധം ഏർപ്പെടുത്തുകയും ചെയ്തെങ്കിൽ ഇത്തരത്തിലൊരു പ്രതിരോധം ഏർപ്പെടുത്തിയില്ല എങ്കിൽ പല
ടിന്റു, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഇങ്ങനെ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുമ്പോഴും അതിനെതിരെ സമരം ചെയ്യുമ്പോഴും അവിടെ എത്തിച്ചേർന്ന മന്ത്രിമാർ കേന്ദ്രമന്ത്രിമാരെ കാണുന്നതിൽ ഒരു തടസ്സം വരുത്തുന്നില്ല. കാരണം കാര്യങ്ങൾ ലഭിക്കണമെങ്കിൽ കേന്ദ്രമന്ത്രിമാരെ കാണണം, കേന്ദ്രം കനിയണം എന്നുള്ള അവസ്ഥയിലാണ്. കാരണം സ്വയം വരുത്തിവെച്ച വലിയൊരു ധൂർത്തും ആ ഒരു പ്രതിസന്ധിയുമാണ് കേരളം, ധൂർത്തിലൂടെ വരുത്തിവെച്ച പ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ കനിയണം, മന്ത്രിമാർ കനിയണമെന്ന് കൃത്യമായ ബോധ്യവുമുണ്ട് ഇവിടുത്തെ മന്ത്രിമാർക്കല്ലേ?
തീർച്ചയായും KP, അത് അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഡൽഹി കേന്ദ്രമാക്കിയ ഒരു സമരമൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്തും ഇവിടുത്തെ മന്ത്രിമാരെ കേന്ദ്രമന്ത്രിമാരെ രഹസ്യമായി കാണാനുള്ള അല്ലെങ്കിൽ അത്രയ്ക്ക് നേരിട്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണാനുള്ള തീരുമാനത്തിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്കറിയാം ഈ GST കൗൺസിലുമായി ബന്ധപ്പെട്ട് 28 സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാർ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ GST കൗൺസിലുമായൊക്കെ ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും ധനമന്ത്രി KN Balagopal ഉൾപ്പെടെ നിർമ്മലാ സീതാരാമനെ കാണാൻ ശ്രമിച്ചു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിച്ചിരുന്നെങ്കിലും രൂക്ഷമായൊരു വിമർശനം അവിടെ നിന്നും ഉണ്ടായിട്ടുണ്ട്. കാരണം കേന്ദ്രം അനുശാസിക്കുന്ന അല്ലെങ്കിൽ കേന്ദ്രം അറിയിക്കുന്ന നടപടികളൊന്നും കേരളം സ്വീകരിക്കുന്നില്ല, കേന്ദ്രത്തിന്റെ നിർദ്ദേശങ്ങളൊന്നും കേരളം പാലിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലേക്ക് രൂക്ഷ വിമർശനമൊക്കെ നിന്നതാണ്. പക്ഷെ ആ ഒരു സാഹചര്യത്തെ മറികടന്നുകൊണ്ടാണ് ഈ സമരത്തിന്റെ മറവിൽ കേന്ദ്രമന്ത്രിമാരെ കൂടി നേരിട്ട് കാണാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിലും കേരളത്തെ കൂടുതൽ ധനപരമായിട്ട് അല്ലെങ്കിൽ സഹായിക്കുകയാണെങ്കിൽ കൂടുതൽ നന്നാകും എന്നൊരു തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ബോധമുള്ളത് കൊണ്ടായിരിക്കണം അത്തരത്തിൽ മന്ത്രിമാരെ നേരിട്ട് കാണാൻ, കേന്ദ്രമന്ത്രിമാരെ നേരിട്ട് കാണാനുള്ള ശ്രമവും നടത്തുന്നത്. പക്ഷേ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ നിയന്ത്രണം എന്തായാലും തുടരുമെന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്കറിയാം സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കടിഞ്ഞാണില്ലാത്ത അല്ലെങ്കിൽ ധനവിനിയോഗമാണ് ഉള്ളത്. അപ്പൊ അത് കേന്ദ്രത്തിന്റെ ഭാഗത്ത് ഒരു തടയണ ഇട്ടില്ല എങ്കിൽ സംസ്ഥാനം വേറൊരു തലത്തിലേക്ക് പോകും. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു നിയന്ത്രണം എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ ഒരു സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം നാളെ 8-ാം തീയതിയാണ് ആ സമരം. അതിന് മുന്നോടിയായിട്ട് തന്നെ കേന്ദ്രമന്ത്രിമാരെ നേരിട്ട് കണ്ട് എങ്ങനെയെങ്കിലും യാചിച്ച് ഈ പ്രശ്നത്തിനൊരു പരിഹാരം, അതായത് ഈ കടമെടുപ്പ് പരിധി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ടായെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ ഒരു സാഹചര്യം തന്നെയാണ് ഇത്തരത്തിൽ നേരിട്ട് മന്ത്രിമാരെ കാണാനുള്ള തീരുമാനം.
യെസ്, ഏതായാലും ടിന്റു പറഞ്ഞതുപോലെ തന്നെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുന്നു, കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഒപ്പം കൈനീട്ടി യാചിക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി തുടരുമ്പോഴും CPM-ന്റെ സംസ്ഥാന ഓഫീസുമായി ബന്ധപ്പെട്ട 10 നിലകളുള്ള അത്യാധുനിക ആർഭാടത്തോടെയുള്ള സൗകര്യങ്ങളുള്ള ഈ ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണവും പുരോഗമിക്കുന്നത്. ഏതായാലും ടിന്റു ദാസാണ് തിരുവനന്തപുരത്ത് നിന്നും സമഗ്രമായ വിശദാംശങ്ങൾ നൽകിയത്.